അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവരെയും പോലെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചില ചോദ്യങ്ങളെ നേരിടുന്നുണ്ടായിരുന്നു. സംഭവം സാമ്പത്തികം തന്നെ. മഹാനായ നബിയുടെ കയ്യിൽ കാര്യമായി ഒന്നുമില്ല. പിതാവ് അബ്ദുള്ളയിൽ നിന്ന് അനന്തരമായി ലഭിച്ചത് ആകെ അഞ്ച് ഒട്ടകങ്ങളും ഏതാനും ആടുകളും നേരത്തെ നമ്മൾ പറഞ്ഞ ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീയും മാത്രമായിരുന്നു. പിന്നെ തൻ്റെ രക്ഷാകർത്താവിൻ്റെ കാര്യമാണ്. അത് അബൂ താലിബാണ്. അബൂ താലിബ് പരമ ദരിദ്രനാണ്. അതുകൊണ്ട് ജീവിത സന്ധാരണത്തിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തുവാൻ നബി നിർബന്ധിതനായിരുന്നു. അന്നത്തെ മക്കയിൽ രണ്ട് മാർഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പാവപ്പെട്ടവർക്കും താഴ്ന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾക്കും വേണ്ടി കന്നുകാലികളെ മേക്കുന്ന ജോലി. രണ്ടാമത്തേത് പണക്കാർക്കും ഉന്നത കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. അത് കച്ചവടമായിരുന്നു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടക്കത്തിൽ ചില വീടുകളിൽ കന്നുകാലികളെ നോക്കിയിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ബനു സഅദിലും പിന്നെ മക്കായിലെ ചില പ്രധാനികളുടെ വീടുകളിലും. പക്ഷേ അത് ദീർഘകാലം മുന്നോട്ട് പോയില്ല. ഒരു പക്ഷേ അത് കൗമാരം ദശയിലായിരിക്കാം. കൗമാരം കടന്നപ്പോഴേക്കും മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. സത്യസന്ധൻ എന്ന് എല്ലാവരും വിളിക്കാനും തുടങ്ങി. അതോടൊപ്പം മഹാനവർകൾ ഉന്നത കുലത്തിൽപ്പെട്ട, അതായത് ഖുറൈശി കുലത്തിൽപ്പെട്ട ആളുമാണല്ലോ. ഇതെല്ലാം മുന്നിൽ വെച്ചപ്പോൾ നബി തിരുമേനിക്ക് കച്ചവടത്തിലേക്ക് ഇറങ്ങുക മാത്രമായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. അതുകൊണ്ട് നബി മക്കായിലെ മറ്റു ചെറുപ്പക്കാരെ പോലെ കച്ചവടത്തിനിറങ്ങി. മഹാനായ നബി തിരുമേനിയുടെ കയ്യിൽ മൂലധനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുലാറബയെ ആശ്രയിക്കുകയായിരുന്നു. അധ്വാനത്തിന് പകരം ലാഭത്തിൻ്റെ പകുതി, അതായിരുന്നു മുലാറബ. നബി തിരുമേനി കച്ചവടത്തിന് കൂട്ടായി ചേർന്നത് അസായിബ് ബിൻ അബു സായിബ് അൽ മഖ്സൂമി എന്ന കച്ചവടക്കാരനോടൊപ്പമായിരുന്നു. അദ്ദേഹം വളരെ മാന്യനായിരുന്നു, സത്യസന്ധനായൊരു കച്ചവടക്കാരനായിരുന്നു.
അദ്ദേഹത്തിനോടൊപ്പമുള്ള നാളുകൾ നബി പിൽക്കാലത്ത് ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മക്ക വിജയത്തിൻ്റെ രംഗങ്ങളിലൊന്നിൽ മഹാനായ നബി അദ്ദേഹത്തെ കാണുന്നുണ്ട്. എൻ്റെ കൂട്ടുകച്ചവടക്കാരൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നുണ്ട്. മഹാനായ നബി തിരുമേനി അസ്സായിബ് ബിൻ അബുസായിബിൻ്റെ കൂടെ ചില കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെട്ടുവെങ്കിലും അത് നീണ്ടുപോയില്ല എന്നാണ് ചരിത്രം. അല്ലെങ്കിലും ഈ നബി കച്ചവടം ചെയ്യാൻ വന്നതല്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.